നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. MAYOR ARYA RAJENDHRAN വിവാദത്തിൽ. MLAക്ക് മേയർക്കെതിരെ CPM KSRTC ഡ്രൈവർക്കെതിരെ നടപടി വേണമെന്ന മേയറുടെ ആവശ്യം മന്ത്രി KB Ganesh Kumar തള്ളിയത് CPM നേതാക്കളുമായുള്ള ആശയവിനിമയത്തിന് ശേഷമാണെന്ന് മനസ്സിലാക്കുന്നു. മേയർ പക്വതയോടെ പെരുമാറണമെന്ന ചിന്തയാണ് CPM നേതാക്കൾക്കുള്ളത്. എന്നാൽ പരസ്യ പ്രതികരണത്തിന് CPM തയ്യാറല്ല. MLA ആകാൻ തയ്യാറെടുക്കുന്ന ആര്യയുടെ ഭാവി നശിപ്പിക്കാനാണ് CPMലെ ഒരു വിഭാഗത്തിന്റെ തീരുമാനം. മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിൽ നടു റോഡിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിൽ സമ്മർദ്ദം വകവയ്ക്കാതെയാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar നീങ്ങുന്നത്. പോലീസ് റിപ്പോർട്ടും KSRTC vigilance വിഭാഗത്തിന്റെ റിപ്പോർട്ട് ലഭിക്കുന്നതുവരെ ഡ്രൈവർക്കെതിരെ തൽക്കാലം നടപടിയെടുക്കില്ലെന്ന നിലപാടിലാണ് മന്ത്രി. സംഭവ സമയത്ത് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്തതാണ് മന്ത്രിയുടെ ഉറച്ച നിലപാടിന് പിന്നിൽ. ഇതിന് പിന്നാലെ സച്ചിൻ ദേവ് MLAക്ക് മന്ത്രി ഇന്ന് നേരിട്ട് പരാതി നൽകും. MLAയും മേയറും പറയുന്നത് മുഴുവൻ മുഖവിലക്കെടുക്കാൻ മന്ത്രി തയ്യാറല്ല. എന്നാൽ എന്ത് വില കൊടുത്തും ഡ്രൈവറെ നശിപ്പിക്കാനാണ് മേയറുടെ തീരുമാനം. മാധ്യമങ്ങൾക്കെതിരെ മേയർ തിരിഞ്ഞിരിക്കുകയാണ്. പോലീസും വിജിലൻസ് നൽകുന്ന റിപ്പോർട്ടിൽ കഴമ്പുണ്ടെങ്കിൽ മാത്രമാകും ഡ്രൈവർ യദുവിനെതിരെ വകുപ്പ് തല നടപടി. ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കണമെന്നും മേയറും MLAയുമാണ് എതിർഭാഗത്തെന്നും കരുതി പാവം ഡ്രൈവറെ പിരിച്ചുവിടാനാകില്ലെന്നുമാണ് ഗണേഷ് കുമാറിന്റെ നിലപാട്. ഡ്രൈവർ യദുവിനെ പിന്തുണച്ച് KSRTCയിലെ പ്രമുഖ ഭരണപക്ഷ യൂണിയനുകളും രംഗത്തുണ്ട്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെ മേയർക്കെതിരായുള്ള രാഷ്ട്രീയ നീക്കമാണിതെന്നാണ് ജില്ലയിലെ CPM നേതാക്കളുടെ വാദം. എന്നാൽ മേയറുടെ നീക്കങ്ങളിലെല്ലാം പക്വത കുറവുണ്ടെന്ന് CPM നേതാക്കൾ വിശ്വസിക്കുന്നു. സംഭവത്തിൽ ദൃക്സാക്ഷികളോട് ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് KSRTC vigilance വിഭാഗം സംസാരിച്ചത്. തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിൽ റിസർവേഷനിൽ യാത്ര ചെയ്തവരുടെ മൊഴിയാണ് വിജിലൻസ് രേഖപ്പെടുത്തിയത്. ബസ്സിൽ ടിക്കറ്റ് റിസർവ് ചെയ്തവരുടെ ഫോൺ നമ്പറുകൾ KSRTCയിൽ നിന്നും ശേഖരിച്ചായിരുന്നു നീക്കം. ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവർക്ക് അനുകൂലമായാണ് മൊഴി നൽകിയത്. ഒരൊറ്റ ആൾ പോലും മേയർക്കും ഭർത്താവിന് അനുകൂലമായി മൊഴി നൽകിയില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ഡ്രൈവറെ പ്രകോപിപ്പിക്കുകയാണ് മേയറും സംഘവും ചെയ്തതെന്നാണ് യാത്രക്കാർ നൽകിയ മൊഴി. മാത്രമല്ല, തങ്ങൾ ബുക്ക് ചെയ്ത് നടത്തിയ യാത്ര പൂർത്തിയാക്കാനായില്ല എന്ന പരാതിയും ഇവർക്കുണ്ട്. യാത്ര അവസാനിക്കാൻ 2 കിലോമീറ്റർ മാത്രം ശേഷിക്കെയാണ് സംഭവം നടന്നത്. എന്നിട്ടും തങ്ങളെ പെരുവഴിയിൽ ഇറക്കി വിടുകയാണ് ചെയ്തതെന്ന് യാത്രക്കാർ പറയുന്നു. MLA ബസ്സിൽ കയറി വന്നാണ് യാത്രക്കാരെ ഇറക്കി വിട്ടത്. ഡ്രൈവർ കുറ്റക്കാരനാണെന്നും കസ്റ്റഡിയിൽ എടുക്കുന്നുവെന്നാണ് സ്ഥലത്തെത്തി പോലീസ് യാത്രക്കാരെ അറിയിച്ചത്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ കേസെടുക്കണമെന്ന് KSRTCയിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ TDF ആവശ്യപ്പെട്ടു. ദിവസവേതനക്കാരനായ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ചെയ്ത നടപടി പാവങ്ങളുടെ മേലുള്ള കുതിര കയറലാണെന്ന് TDF working president M Vincent MLA പറഞ്ഞു. ഡ്രൈവറുടെ പരാതിയിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും TDF മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ മേയർക്ക് പിന്തുണയുമായി DYFI രംഗത്തെത്തി. പ്രമുഖർ ഉൾപ്പെടെ പലരും മേയറെ പിന്തുണച്ചും എതിർത്തും സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതികരിക്കുന്നുണ്ട്. ഭീഷണികൾ നിലനിൽക്കെ ഡ്രൈവർ യദു ഇന്ന് രാവിലെ 8 മണിയോടെ തന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. CPM പോഷക സംഘടനകൾ ഡ്രൈവർക്കെതിരെയാണ് നീങ്ങുന്നത്. ഡ്രൈവർ കോടതിയിൽ പോയാൽ സർക്കാർ ബുദ്ധിമുട്ടിലാകുമെന്ന വ്യക്തമായ സന്ദേശം ഗതാഗത മന്ത്രി CPM നേതാക്കൾക്ക് നൽകി കഴിഞ്ഞു.
ദിവസവേതനക്കാരനായതിനാൽ പിരിച്ചുവിടാൻ എളുപ്പമാണ്. എന്നാൽ അങ്ങനെ ചെയ്താൽ ജീവനക്കാരുടെ കോൺഫിഡൻസ് നഷ്ടമാകുമെന്നാണ് ജീവനക്കാർ പറയുന്നത്. മന്ത്രി ജീവനക്കാർക്കൊപ്പമാണ്. ആര്യ രാജേന്ദ്രൻ തലസ്ഥാനത്തെ മേയറാണ്. ആര്യ രാജേന്ദ്രനെതിരെ CPM ഒരു വിഭാഗം പണ്ടേ സജീവമാണ്. നഗരസഭയിലെ സഖാക്കളുടെ നിയമനത്തിലാണ് ഇതിനു മുൻപ് ആര്യ ആരോപണ വിധേയയായത്. ആര്യ രാജേന്ദ്രനെതിരെ അതിശക്തമായ വിമർശനമാണ് അന്ന് ഇടതുമുന്നണി യോഗത്തിൽ CPI ഉയർത്തിയത്. ആര്യ രാജേന്ദ്രൻ സർക്കാരിന്റെ ഇമേജ് തകർത്തെന്ന ആരോപണമാണ് ഘടകകക്ഷി നേതാക്കൾ ഉയർത്തിയത്. ഇതിന് പിന്നിലും CPM ആയിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 2000 പേരെയാണ് ഇത്തരത്തിൽ നഗരസഭയിൽ CPM തിരികെ കയറ്റിയത്. കരാർ നിയമനത്തിന് പാർട്ടി ലിസ്റ്റ് തേടി ജില്ലാ സെക്രട്ടറിക്ക് മേയർ കത്തയക്കുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് ആനാവൂർ നാഗപ്പന്റെ മൊഴിയെടുത്തു. ആനാവൂരിന്റെ മൊഴി എടുപ്പിക്കാതിരിക്കാൻ CPM ശ്രമം നടത്തിയെങ്കിലും അത് നടന്നില്ല. ആനാവൂരിന്റെ മൊഴി നിയമപരമായ ബാധ്യതയാണെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചതോടെയാണ് CPM പിൻവാങ്ങിയത്. ആനാവൂർ തന്റെ മൊഴിയെടുക്കുന്നതിൽ രോഷാകുലനായിരുന്നു. തന്നെ ഇത്തരം കാര്യങ്ങളിൽ അനാവശ്യമായി വലിച്ചിഴക്കുന്നു എന്നായിരുന്നു ആനാവൂരിന്റെ ആക്ഷേപം. ആര്യയുടെ കത്ത് വിവാദത്തിന് പിന്നിൽ CPM ഗ്രൂപ്പിസമാണെന്ന് ആനാവൂർ അദ്ദേഹത്തിന്റെ വിശ്വസ്തരോട് പറഞ്ഞു. കൗൺസിലർ DR അനിലിന്റെ മൊഴിയും രേഖപ്പെടുത്തി. അനിൽ ഉൾപ്പെടുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിലേക്കാണ് ശുപാർശ കത്ത് എത്തിയതെന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴിയെടുത്തത്. CPM ജില്ലാ സെക്രട്ടറിക്ക് നൽകാനായി തയ്യാറാക്കിയ കത്താണ് പ്രചരിച്ചത്. അഴിമതിയിലെ വിവാദങ്ങളിലും കുപ്രസിദ്ധിയാണ് MAYOR ARYA RAJENDRAN. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന പേരിൽ CPM ഉയർത്തിക്കാട്ടിയ ആര്യ രാജേന്ദ്രൻ അഴിമതിയുടെ പര്യായമായി മാറിയിരിക്കുകയാണെന്ന് മുൻപേ ആക്ഷേപമുയർന്നിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ സ്ഥാനം ഏറ്റെടുത്തത് മുതൽ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് വഴിവിട്ട സഹായങ്ങളും അഴിമതിയും സ്വജനപക്ഷപാതവുമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ താൽക്കാലിക തസ്തികകളിലേക്ക് പാർട്ടിക്കാരെ ജോലിക്കെടുക്കാൻ ലിസ്റ്റ് ചോദിച്ച് CPM ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനെ MAYOR ARYA RAJENDRAN കത്തയച്ചതാണ് ഏറ്റവും അവസാനം പുറത്തുവന്ന വഴിവിട്ട നീക്കം. ഇതിനെതിരെ BJP ശക്തമായി രംഗത്തെത്തിയിരുന്നു. വലിയ ജനരോഷമാണ് മേയർ ആര്യ രാജേന്ദ്രനെതിരെ CPM ഭരണസമിതിക്കെതിരെ ഉയർന്നത്. തലസ്ഥാന നഗരത്തിലെ തിരക്കേറിയ MG റോഡിൽ സ്വകാര്യ ഹോട്ടലിൽ അനധികൃതമായി പാർക്കിംഗ് അനുവദിച്ചുകൊണ്ടുള്ള MAYOR ARYA RAJENDRAN ഇടപെടൽ ഇതിനു മുൻപാണ് പുറത്തുവന്നത്. പ്രതിമാസം 5000 രൂപ വാടക ഇനത്തിൽ ഈടാക്കിയാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് തിരുവനന്തപുരം കോർപ്പറേഷൻ വാടകയ്ക്ക് നൽകിയത്. ദേവസ്വം ബോർഡ് കെട്ടിടത്തിൽ പുതുതായി തുടങ്ങിയ സ്വകാര്യ ഹോട്ടലിലായിരുന്നു കോർപ്പറേഷൻ വഴിവിട്ട് സഹായം ചെയ്തത്. MAYOR ARYA RAJENDRAN നേതൃത്വത്തിൽ ചേർന്ന ട്രാഫിക് ഉപദേശക സമിതിയുടെ തീരുമാനമായിരുന്നു ഇത്. വെറും 100 രൂപയുടെ പത്രത്തിലൊരു കരാറുണ്ടാക്കി ഹോട്ടലുടമ കോർപ്പറേഷനെ ഏൽപ്പിക്കുകയും കരാർ പത്രത്തിൽ കണ്ണും പൂട്ടി മേയർ ഒപ്പിടുകയും ചെയ്തു. ഹോട്ടലുടമ തലസ്ഥാനത്ത് സജീവമായ CPM നേതാവാണ്. ഓണസദ്യ മാലിന്യ കുപ്പയിൽ തള്ളിയ സംഭവത്തിൽ പിരിച്ചുവിട്ട ശുചീകരണ തൊഴിലാളികളെ ആര്യ രാജേന്ദ്രൻ തിരിച്ചെടുത്തതും വലിയ വിവാദമായിരുന്നു. ശുചീകരണ തൊഴിലാളികൾക്കെതിരെ നടപടിയെടുത്തതിന് പിന്നാലെ CPM-നുള്ളിൽ തന്നെ പ്രതിഷേധം ശക്തമായി. നടപടി പിൻവലിക്കണമെന്ന MAYOR ARYA RAJENDRAN CPM നിർദ്ദേശം നൽകിയതോടെ ശുചീകരണ തൊഴിലാളികളെ തിരിച്ചെടുക്കുകയായിരുന്നു.
ഇതിനു പിന്നാലെ മേയർ പാർട്ടിയുടെ വെറും അടിമയായി മാറിയെന്നും പ്രതിപക്ഷ പാർട്ടികൾ വിമർശിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ നികുതി വെട്ടിപ്പും കഴിഞ്ഞ വർഷം പുറത്തു വന്നിരുന്നു. നേമം, ആറ്റിപ്ര സോണുകളിൽ നിന്നായി 27 ലക്ഷം രൂപയാണ് നഗരസഭയിലെ CPM പ്രവർത്തകരായ ജീവനക്കാർ വെട്ടിച്ചത്. സോണുകളിൽ നിന്ന് പിരിച്ചുവിട്ട വീട്ടുകരം നഗരസഭയ്ക്ക് നൽകാതെ സ്വന്തം അക്കൗണ്ടുകളിൽ തന്നെ നിക്ഷേപിക്കുകയായിരുന്നു ഇവർ. കുറ്റം ചെയ്തവരെ മേയർ ആര്യ രാജേന്ദ്രനും ഇടതുപക്ഷ കൗൺസിലർമാരും സംരക്ഷിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. കൊറോണ പ്രതിസന്ധി കാലഘട്ടത്തിൽ പ്രോട്ടോകോൾ പാലിച്ച് വീടുകളിലാണ് ഭക്തർ പൊങ്കാലയർപ്പിച്ചത്. എന്നാൽ പൊങ്കാലയ്ക്ക് ശേഷം മാലിന്യം നീക്കം ചെയ്യാനെന്ന പേരിൽ 21 ടിപ്പർ ലോറികൾ വാടകയ്ക്കെടുത്തത് വലിയ അഴിമതിയാണ് ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തിയത്. ലോറികൾക്ക് വാടകയായി 3,57,800 രൂപയാണ് ചിലവഴിച്ചത്. അനധികൃതമായി കെട്ടിട നമ്പർ നൽകിയ സംഭവം ഏറെ വിവാദമായിരുന്നു. വെറും 3 വർഷങ്ങൾ കൊണ്ട് ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചരിത്രത്തിലില്ലാത്ത അത്രയും അഴിമതികളാണ് നടന്നത്. മേയറുടെയും CPMന്റെയും സർക്കാരിന്റെയും അഴിമതി കഥകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രതിഷേധം ശക്തമാവുകയാണ്. BJPയുടെ താളത്തിൽ ആരോപണങ്ങൾ വെച്ചു നീട്ടുക എന്ന ശൈലിയാണ് ആര്യ രാജേന്ദ്രൻ പിന്തുടരുന്നത്. CPMന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയധികം ആരോപണങ്ങൾ ഒരു യുവ രാഷ്ട്രീയ നേതാവിന് നേരെ ഉയരുന്നത്. CPMനെ സംബന്ധിച്ചിടത്തോളം MAYOR ARYA RAJENDHRAN ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ടവർ ഇതിനെ പാർട്ടിയുടെ തലത്തിൽ വയ്ക്കാനാണ് ശ്രമിക്കുന്നത്. ആര്യക്കെതിരെയുള്ള വിവാദങ്ങൾ അവസാനിക്കുകയാണെങ്കിൽ അവർ രക്ഷപ്പെടും. എംപ്ലോയ്മെന്റ് നിയമനങ്ങളിൽ പോലും CPM സഖാക്കളെയാണ് നിയമിക്കുന്നത്. വിവിധ തസ്തികകളിൽ നടക്കുന്ന നിയമനങ്ങൾക്ക് പാർട്ടി കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നൽകുന്നത്. പുറമെ എംപ്ലോയ്മെന്റ് നിയമനങ്ങളുടെ വ്യവസ്ഥകൾ പാലിക്കാറുണ്ടെങ്കിലും സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നതെന്ന് വ്യക്തം. ആര്യ രാജേന്ദ്രന്റെ മേയർ സ്ഥാനത്ത് ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണുള്ളത്. ആര്യയുടെ ലക്ഷ്യം 2 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ശിവൻകുട്ടിയുടെ സീറ്റായ നേമത്ത് മത്സരിക്കാനാണ് ആഗ്രഹം. ശിവൻകുട്ടി ഒരിക്കൽ കൂടി മത്സരിക്കാനുള്ള സാധ്യത കുറവാണ്. ആര്യയുടെ സ്വദേശം നേമം മണ്ഡലത്തിലാണ്. തിരുവനന്തപുരം കിട്ടിയാലും ആര്യ മത്സരിക്കാൻ സന്നദ്ധയാണ്. അതിനൊന്നും സാവകാശം നൽകാതെ ആര്യയെ തകർക്കാനാണ് CPM ശ്രമം.